അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഒരു ബിഗ് thanks അല്ലേ. ഉച്ച നേരത്ത് നല്ല കൂവലാണ്. പണ്ടൊക്കെ പറയും അവനെ ചട്ടിയിലാക്കാൻ സമയമായി എന്ന്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കോഴിയല്ല കേട്ടോ, അപ്പുറത്തെ കോഴിയാണ്. അത് കാരണം നമ്മളത് പറയണില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നാലെ നമുക്ക് മനസ്സിലാക്കാമല്ലേ. ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ നിങ്ങളുണ്ടാകാം, ഞാനുണ്ടാകാം, നിങ്ങൾക്കറിയുന്ന മറ്റു പലരും ഉണ്ടാകാം. ആരൊക്കെ ഉണ്ടാകും എന്ന് നമ്മളത് കണ്ടുവരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒപ്പം ഉണ്ടാവുക, വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്തെങ്കിലും അതുകൊണ്ട് നിങ്ങൾക്കൊരു ഉപകാരം ഉണ്ടായെങ്കിൽ ഞാനതിൽ ചരിതാർത്ഥയാണ്, അത്രയേ ഉള്ളൂ, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. കാരണം പ്രശ്നങ്ങളും പ്രശ്നേതരമായ പ്രശ്നങ്ങളെന്ന് പറഞ്ഞ മാതിരി പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങളല്ലേ, കൂലും കൂനുമ്മേൽ കുരു എന്ന പോലെ ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്യുന്ന ആളുകളാണ് ഓരോ ആളുകളും. ഒരു കുഞ്ഞു കുട്ടി മുതൽ പ്രശ്നങ്ങൾ തരണം ചെയ്യാൻ പഠിക്കുന്നവരാണ്. ഒരു കുട്ടി ജനിച്ചു വീഴുന്നു, അപ്പം തൊടുക, അത് കരയുന്നു, അതിന് തണുക്കുമ്പോൾ കരയുന്നു, വിശക്കുമ്പോൾ കരയുന്നു. അങ്ങനെ അവന് പറ്റാത്ത എന്തൊക്കെ സംഗതികളുണ്ടോ അതിനെയെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടി അവൻ എന്ത് ചെയ്യുന്നു, കരയുന്നു. അതല്ലെങ്കിൽ അവൻ നമ്മുടെ ഒരു അട്രാക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി അവൻ ചിരിക്കുന്നു. അങ്ങനെയാണ് ഓരോ നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണല്ലേ. നമ്മുടെയൊക്കെ ജീവിത പന്താവിൽ നമുക്ക് ഓരോ കാര്യത്തിലും വിജയം വരിക്കാനായിട്ട് പല അവസരങ്ങളും നമ്മൾ പല രീതിയിൽ വിനിയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പണ്ടുള്ളവർ പണ്ടുള്ളവരെന്നല്ല കേട്ടോ, ഇപ്പോഴും ഞാനൊക്കെ അങ്ങനെ തന്നെയാണ് പറയുക. നമുക്ക് വിഷമങ്ങളും കഷ്ടപ്പാടുകളും അറിയണമെങ്കിൽ നമ്മൾ ഏറ്റവും റൂറലായ ഏരിയയിൽ അല്ലേ, ഏറ്റവും അധികം വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ ഇടയിലൂടെ സഞ്ചരിക്കുക. അതുപോലെ തന്നെ അസുഖത്തിൻ്റെ ബുദ്ധിമുട്ട് അതുകളും അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആ അസുഖങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ താമസിക്കുന്ന ഏരിയകളിൽ അതല്ലെങ്കിൽ ആശുപത്രികളിലൂടെ നമ്മളൊന്ന് സഞ്ചരിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളെവിടെയാണ് അവരെവിടെയാണെന്ന്. അങ്ങനെ സംഭവിക്കുക അങ്ങനെ ഉണ്ടായ ഒരു സാഹചര്യത്തിലൂടെയാണ്, ആ സാഹചര്യത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ ഊർജം കൊണ്ടാണ് ഇന്ന് ഞാനിവിടെ സംസാരിക്കുന്നത്. ഇന്നലെ അവിചാരിതമായി എൻ്റെ ഒരു കൂട്ടുകാരിയെ ഞാൻ വിളിക്കുകയുണ്ടായി. വിളിച്ച് അവളുമായി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ കുറച്ച് നാളുകളായിട്ട് ക്യാൻസർ എന്ന മഹാമാരിയെ ചെറുത്ത് നിൽക്കുന്ന ഒരാളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ അവളെ പിടികൂടി. ഡോക്ടേഴ്സിൻ്റെ അഭിപ്രായത്തിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരണത്തെ മുഖാമുഖം കാണുക എന്ന് പറയൂലേ, ആ അര ആ കണ്ടീഷനിലൂടെ കടന്നുപോയി. എന്നിട്ടും അവൾ അവളുടെ ആ ഒരു മാൻ പവർ, അവളുടെ ഹെൽത്ത് ഓക്കെ അല്ലെങ്കിൽ പോലും അവൾ അവളുടെ മെൻ്റലി അവൾ ഓക്കെ ആയിരുന്നു. ഒരു കാരണവശാലും എന്തൊക്കെ സംഭവിച്ചാലും താൻ അതിലൊന്നും അടിപതറുകയില്ല, തൻ്റെ നാഥൻ തന്നെ അതിലൊന്നും വീഴ്ത്തുകയില്ല. ഇനി അഥവാ വീണാലും തനിക്കൊരു പ്രശ്നമല്ല അല്ലേ. എല്ലാവരും വീഴും, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും വീഴേണ്ടവരാണ്. ഞാനത് കുറച്ച് മുന്നേ ആയി പോകാം, പക്ഷേ എന്നാലും ഞാൻ അതിജീവിക്കും, അതിനെ ഞാൻ മറികടക്കും എന്ന ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോയി. വീണ്ടും അവർ അതിൽ നിന്ന് മൊത്തത്തിൽ വിമുക്തയായി.
കുറേ നാളുകൾ ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയി. വീണ്ടും അവളെ ആ സെല്ലുകളിലെ ക്യാൻസർ സെല്ലുകൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അവൾ ഹാപ്പിയായി സംസാരിക്കുന്നു, ഹാപ്പിയായി ഇടപെടുന്നു, ഹാപ്പിയായ കാര്യങ്ങളെക്കുറിച്ച് അവൾ വിശകലനം ചെയ്യുന്നു, അത് മനസ്സിലാക്കുന്നു. അതൊക്കെ എല്ലാവർക്കും കഴിയുന്നൊരു കാര്യമൊന്നുമല്ല അല്ലേ? നമുക്കിങ്ങനെ പറയാനൊക്കെ പറ്റും. ഇപ്പം എനിക്കൊക്കെ വലിയ കാര്യങ്ങൾ പറയാം, ഞാനൊക്കെ വലിയ കാര്യങ്ങൾ പറയും പറയും പക്ഷെ പ്രവർത്തിക്കാൻ ഒരു പക്ഷേ എന്നെ പോലുള്ളവർക്കൊക്കെ പറ്റിക്കൊള്ളണമെന്നൊന്നുമില്ല. പക്ഷേ എല്ലാവർക്കും ഒരു ആത്മധൈര്യം ഉണ്ടായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവളുമായിട്ട് ഇന്നലെ കുറച്ച് നേരം സംസാരിച്ചിരുന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ നല്ലൊരു മോട്ടിവേറ്ററാണ് എന്ന് തോന്നി. നല്ലൊരു മോട്ടിവേറ്റർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും ഇതൊക്കെ തരുന്ന തമ്പുരാനറിയാം ഇത് അവൾക്ക് സഹിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന് അവൾക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് അള്ളാഹു അവൾക്ക് കൊടുത്തിരിക്കുന്നത്. പ്രപഞ്ചനാഥൻ അത് കൊടുത്തിരിക്കുന്നത് അത് സഹിക്കാനും അതിനെ നേരിടാനുമുള്ള ഒരു കപ്പാസിറ്റി അവൾക്കുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കിയത് കൊണ്ടാണ്. പക്ഷേ നമ്മളിൽ പലർക്കും അതിനെ ചെറുത്ത് നിൽക്കാനൊരു ശക്തിയില്ല. നമ്മൾ മെൻ്റലി പവർ പവേഡല്ല. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പവറാണ്, പവർഫുള്ളാണ്, എനിക്ക് ഒരുപാട് നേടാൻ ഇനിയുമുണ്ട്, ഇനിയും ഞാൻ ചെറുത്ത് നിൽക്കും. ഇനി വഴിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഞാനൊന്ന് വീണ് പോയാലും എനിക്ക് ടെൻഷനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഞാൻ കൊണ്ടുവന്നതല്ല, ഒന്നും ഞാൻ കൊണ്ടുവന്നതല്ല, കൊണ്ടുപോകുമ്പോഴൊന്നും ഞാൻ കൊണ്ടുപോകുന്നുമില്ല. അതിനിടയിൽ ഞാൻ മൂലം മറ്റുള്ളവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സന്തോഷങ്ങളും അല്ലേ, അതുമൂലം അവർ അവർക്ക് കിട്ടുന്ന നല്ല നല്ല നിമിഷങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി ഓരോ സെക്കൻഡും അല്ലേ, ഓരോ സെക്കൻഡും ഞാൻ അതിജീവനത്തിൻ്റെ പാതയിലാണ് എന്നൊക്കെ അവൾ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കുറച്ച് നേരം ഞാനും സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് നല്ല ഒരു ഉന്മേഷം ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ പോസിറ്റിവിറ്റിയെ ഫീ കൊണ്ടുവരുന്ന ഒരാളാണ്, പോസിറ്റീവ് തിങ്സ് ഉള്ള ആളാണ്. എന്നാലും ഇന്നത്തെയായിട്ട് സംസാരിച്ചപ്പോൾ എനിക്കത് ഒന്നും കൂടി എന്താ പറയുക, അരക്കെട്ടിട്ട് ഉറപ്പിക്കുക എന്ന് പറയില്ലേ നിങ്ങൾ, അങ്ങനെ ഒന്ന് ഉറപ്പിക്കാൻ എനിക്ക് സാധിച്ചു. കുറച്ച് നേരം ഞാൻ ചിരിച്ചു. കുറച്ച് നേരം എനിക്ക് സന്തോഷത്തോടു കൂടി ആ നിമിഷങ്ങളെ, ആ വിളിച്ച ആ സമയത്തെ ഞാൻ സന്തോഷത്തോടു കൂടി ഓർക്കുന്നു. വളരെ ഹാപ്പിയായി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും വളരെയധികം സന്തോഷിച്ചു. കാരണം നമ്മൾ എന്തൊക്കെ ദുരിതങ്ങളും ദുഷ് വിഷമങ്ങളും നമ്മൾ ചെറിയൊരു കാര്യം വരുന്നില്ലേ. ഇപ്പം നമ്മളൊരാളെ ഇഷ്ടപ്പെട്ടു, നമ്മളൊരാളെ ഇഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെടുമ്പോഴൊക്കെ വെളി വളരെ പഞ്ചാര വാക്കുകളൊക്കെ ചിലപ്പോൾ പറയുമായിരിക്കും. പിന്നെ കൂടുതൽ കൂടുതൽ കഴിയുമ്പോൾ ഒരു അകൽച്ച ഫീൽ ചെയ്യുമ്പോൾ എത്രയോ ആളുകളുണ്ടല്ലേ ആത്മഹത്യയിലേക്ക് കടന്നു പോകുന്നവർ. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല, ഒന്നിനും പരിഹാരമല്ല. കാരണം നമ്മളൊരാൾ ആത്മഹത്യ ചെയ്യാൻ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അവരൊരു പക്ഷേ അത് ചെയ്യുമായിരിക്കും, ചിലപ്പോൾ അതിൽ വിജയിക്കും, അതല്ലെങ്കിൽ അവർ പരാജയപ്പെടും, രണ്ടാലൊന്ന് സംഭവിക്കും. ഇതുപോലെ തന്നെയല്ലേ ജീവിതവും. ജീവിതത്തെയും നമ്മൾ ആ ഒരു നേർക്കാഴ്ചയോടുകൂടി കണ്ടു നോക്കിയേ. നമ്മുടെ ജീവിതം ഒന്നുകിൽ അവിടെ അതിന് സ്ഥാനമില്ല കേട്ടോ, ഈ ഒന്നുകിലില്ല, നമ്മുടെ ജീവിതം വിജയിക്കും. ഇത് മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. പോസിറ്റീവ് തിങ്സ് മാത്രം നമ്മൾ ചിന്തിക്കുക. നെഗറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്താൽ നമ്മൾ ആ നെഗറ്റീവിലൂടെ പോയാൽ നമ്മൾ കംപ്ലീറ്റ് നെഗറ്റീവിലായിരിക്കും. നമ്മൾ കാണുന്ന ആളുകൾ, നമ്മൾ ഇടപെടുന്ന മേഖലകൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നെഗറ്റീവായിരിക്കും.
പക്ഷെ നമ്മൾ പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുകയും പോസിറ്റീവായ ആളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ മൊത്തത്തിൽ നമ്മൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. നമ്മളെ കാണുന്നവർക്കൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നെഗറ്റീവ് പറയുന്ന ആളുകളില്ല എന്നൊന്നും ഞാൻ പറയണില്ല കേട്ടോ. നെഗറ്റീവ് പറയുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. പക്ഷേ അത് കേൾക്കുമ്പോൾ നമ്മൾ നെഗറ്റീവ് അടിക്കണ്ട. നമ്മളെന്താ ചെയ്യുക? അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ അങ്ങോട്ട് കട്ട് ചെയ്യുക. ഒന്നും സംഭവിക്കാൻ പോണില്ല. നമുക്ക് ശരിയല്ല, അല്ലെങ്കിൽ നമ്മളെ നെഗറ്റീവിലേക്കാക്കുന്ന ആളുകളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നമുക്ക് ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളെ നമ്മൾ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മൾ, ഒരു പരിധി വരെയല്ല, നൂറ് ശതമാനം നമ്മൾ പോസിറ്റിവിറ്റി ഫീൽ ചെയ്ത് നമ്മൾ പോസിറ്റിവിറ്റിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയല്ലേ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നമുക്ക് പോസിറ്റിവിറ്റി തന്നെയാണ് വേണ്ടത്. നമ്മൾ നെഗറ്റീവിലൂടെ പോയിട്ട് നമുക്കൊന്നും നേടാനില്ല. ഇതൊന്നും ഇവിടെ ശാശ്വതമായിട്ട് ഇവിടെ ഒന്നുമില്ല. ആർക്കും ഇവിടെ ഒന്നും ശാശ്വതമായൊരു ലൈഫോ അല്ലെങ്കിൽ ശാശ്വതമായ ഒരു സമ്പത്തോ അല്ലെങ്കിൽ ശാശ്വതമായ സൗന്ദര്യമോ ഒന്നുമില്ല. നമ്മളൊരു പിഞ്ചു കുട്ടിയെ എടുത്ത് നോക്കിയാലേ, ഒരു പിഞ്ചു കുട്ടിയുടെ ഒരു സൗന്ദര്യം ഒരു വല്ലാത്ത അട്രാക്ഷൻ ആയിരിക്കും നമുക്ക് അവരെ കാണുമ്പോൾ. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ആ കൗമാരം കഴിഞ്ഞു യൗവനത്തിലേക്ക് വരുമ്പോൾ ഒരു വല്ലാത്ത ഒരു ഫീലാണ്. യൗവനത്തിലേക്ക് കാല് കുത്തുന്ന ഒരു സ്ത്രീയോ പുരുഷനോ അല്ലേ, അവർക്ക് പരസ്പരം അവർ അവരുടെ ഒരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ഒരു ഒരു ദാഹമോ ആ ഇഷ്ടത്തിനൊരു മാറ്റം വരൂലേ. അവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞു ലൈഫിലേക്ക് വന്നു. ലൈഫ് നമ്മൾ കുറേ ആളുകൾ അടിച്ചു പൊളിക്കുന്നു, കുറേ ആളുകൾ അതിങ്ങനെ നെഗറ്റീവായിട്ട് വിടുന്ന ആളുകളുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ പോസിറ്റീവായിട്ട് അവസാന നിമിഷം വരെ, അവസാന ശ്വാസം വരെ പോസിറ്റിവിറ്റി മാത്രം ഫീൽ ചെയ്യുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ അവരുടെ ഇടയിലൂടെ സഞ്ചരിക്കണം, അല്ലാതെ നെഗറ്റിവിറ്റി മാത്രം എപ്പം ചെന്നാലും സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രമുള്ള ആളുകളുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ നമുക്കെപ്പോഴും ആ ഒരു ഫീലാണ് നമുക്കുണ്ടായിരിക്കുക എന്ന് കരുതി അവരെ കണ്ടില്ല എന്ന് നടിക്കുകയല്ല കേട്ടോ. നമുക്ക് കഴിയുന്ന, ഇപ്പോൾ ഒരാൾ നെഗറ്റീവ് ആണെങ്കിൽ അവരെ പോസിറ്റീവിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് എന്ത് സാധിക്കും, എന്താണ് സാധിക്കുക? നമുക്കൊന്ന് പുഞ്ചിരിയോടുകൂടി അവരോട് സംസാരിക്കുക, അതല്ലെങ്കിൽ അവരോട് ഇതെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ മാറും, ഇതൊക്കെ മാറ്റങ്ങൾക്ക് വിധേയമാണ് എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു സപ്പോർട്ട് ഫീൽ ചെയ്യുന്ന രീതിയിൽ നമുക്കൊന്ന് സംസാരിക്കുക. അതുമല്ല, നമുക്കവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അതിനുള്ള മാർഗം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ അത് നമ്മളവർക്ക് കാണിച്ചു കൊടുക്കുക. ഇങ്ങനെ വരുന്ന ഓരോ സാഹചര്യങ്ങളിലൂടെയും നമുക്ക് പോസിറ്റിവിറ്റി ഫീൽ ചെയ്യിപ്പിക്കുകയും നമുക്ക് ആ ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് നീങ്ങാനും സാധിക്കും. നമുക്കെല്ലാം സാധിക്കുന്നവരാണ്, നമ്മളാരും ഒന്നും അല്ലാത്തവരല്ല. ആദ്യം നമ്മളത് മനസ്സിലാക്കണം. നമുക്ക് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ പറയാം കേട്ടോ, എനിക്ക് എൻ്റെ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫേസിലൊന്നും ഒരു, ഞാൻ കളർ കുറവാണെങ്കിലും എൻ്റെ ഫേസിലൊന്നും ഒരു എന്താ പറയുക കളർ പാടുകളോ കുത്തുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മുഖത്തൊക്കെ കുരു വന്നു തുടങ്ങി. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കെന്താണെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് എല്ലാവരുടെ കയ്യും വരില്ലേ, അതിപ്പോൾ കുത്തിക്കളയാനായിട്ട് നമ്മളിത് കുത്തിക്കളയും. ഇത് കുത്തിക്കളഞ്ഞാൽ ഇത് വീണ്ടും വരും, അവിടെ ആകെ കറുത്ത പാടുകൾ വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വസൂരിക്കള പോലത്തെ ഒരു പാടുകൾ വരും. എൻ്റെ മുന്നേ അന്നൊക്കെ ഞാൻ അനുഭവിച്ചിരിക്കുന്ന ടെൻഷൻ.
ഭയങ്കര ടെൻഷനാണ് ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ മുടി, നല്ല മുടിയാണ്, ഇഷ്ടം പോലെ മുടിയുള്ള ഒരാളായിരുന്നു ഞാൻ. മുടിയില്ലാത്ത ആളുകളെ കണ്ടാൽ എനിക്കൊരു വിമ്മിഷ്ടമാണ്, പടച്ചോനെ ഇവരെങ്ങനെ മുടിയില്ലാതെ ഈ സമൂഹത്തിലെങ്ങനെ ജീവിക്കണു, ഞാൻ ചിന്തിച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്കുള്ളത് വെച്ച് നമ്മൾ മറ്റുള്ളവരെ അളക്കുമ്പോൾ അവരതിനെ ഇങ്ങനെ തരണം ചെയ്യുന്നു എന്ന് തോന്നിയ ആ രീതിയിൽ ചിന്തിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇന്ന് എൻ്റെ ചിന്താഗതികൾക്ക് വ്യത്യാസം സംഭവിച്ചത്. അതാണ് ഞാൻ പറയുന്നത്. നേട്ടങ്ങൾ, നേട്ടങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ നേട്ടങ്ങൾ മാത്രം നോക്കുന്നു, നമ്മൾ മറ്റുള്ളവരെ കാണുന്നില്ല, കേൾക്കുന്നില്ല, മറ്റുള്ളവരെ അറിയാൻ പോലും നമ്മൾ ശ്രമിക്കുന്നില്ല. നമ്മുടെ കാര്യങ്ങൾ മാത്രം എല്ലാം പോസിറ്റീവ് ആവണം, പക്ഷെ മറ്റുള്ളവർക്ക് പോസിറ്റീവ് പാടില്ല, അങ്ങനെ വിചാരിക്കുന്ന ഒരാളുകളുണ്ട്. പക്ഷേ എല്ലാവരും പോസിറ്റീവ് സിറ്റുവേഷനിലൂടെ കടന്നു പോകണം. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കണം, അവർക്കൊരു പോസിറ്റീവ് തിങ്സ് കൊടുക്കണം എന്നൊക്കെ നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കതിന് സാധിക്കും. നമ്മളെല്ലാം നമുക്കത് സാധിക്കും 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 എന്ന് തന്നെ നമ്മൾ നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കണം. അതല്ലേ പണ്ട് പറയുക, പണ്ടെന്നല്ല കേട്ടോ, എല്ലാവരും എപ്പോഴും എപ്പോഴും പറയേണ്ട കാര്യം, അസാധ്യമായിട്ടൊന്നുമില്ല, ഒന്നുമില്ല അസാധ്യമായിട്ട്, എല്ലാം നേടിയെടുക്കാൻ സാധിക്കും. പക്ഷെ നമ്മളതിലേക്ക് കാൽച്ചുവടുകൾ എടുത്തു വെക്കേണ്ടിയിരിക്കുന്നു. അത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ നമുക്കിനി നമ്മൾ എടുത്തു വെച്ച് കാലെടുത്തു വെച്ചു, അല്ലെങ്കിൽ നമ്മളതിൽ പ്രവർത്തിച്ചു, നമുക്ക് നേടിയില്ല, നഷ്ടം വല്ലതുണ്ടോ? എന്തെങ്കിലും നഷ്ടം നമുക്കുണ്ടാവോ? ഒരു നഷ്ടവുമില്ല. നമ്മൾ സീറോ ആണ് ചിന്തിക്കുന്നത്, ഞാനൊന്നും അല്ലായ്മയിലാണ് നിൽക്കുന്നത്. പക്ഷേ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ എനിക്ക് സാധിക്കുമെന്ന ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് എന്ന് വരുന്നു. അതിനുവേണ്ടി ഞാൻ പ്രവർത്തിക്കുമ്പോൾ ഒരു പക്ഷേ ഒരു ദിവസം കൊണ്ടത് നടക്കില്ല, അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ടത് നടക്കില്ല, പക്ഷേ ഒരു വർഷം കൊണ്ടൊരു പക്ഷേ നടക്കില്ല. കുറേ വർഷങ്ങൾ എടുത്തിട്ടായിരിക്കാം ഒരു പക്ഷേ ഞാൻ വിജയിച്ചു വരിക. കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട, ഒന്നും ചിന്തിക്കേണ്ട. പക്ഷേ വരാനിരിക്കുന്ന അവസരങ്ങൾ, വരാനിരിക്കുന്ന നാളുകൾ, വരാനിരിക്കുന്ന സമയം, ഇതെല്ലാം നമുക്ക് നമുക്ക് പോസിറ്റിവിറ്റി ആയിരിക്കാം. നമ്മൾ അതിലൂടെ നടക്കുമ്പോൾ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ആ ഉണ്ടാകും എന്ന ഒരു ചിന്തയായിരിക്കണം നമുക്ക് എപ്പോഴും വേണ്ടത്. ഉണ്ടാകണം, ഉണ്ടാകും, ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും, അത് എനിക്ക് വേണ്ടി മാത്രമല്ല, അത് മറ്റൊരു സമൂഹത്തിന് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൂടിയാണ് എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ പരാജയപ്പെടില്ല. പരാജയപ്പെടില്ല എന്ന് മാത്രമല്ല, ഒരുപാട് അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണല്ലേ തീരുമാനങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമാണ് വിജയമുള്ളൂ. അല്ലാതെ നെഗറ്റീവ് അടിച്ചിട്ട് ഇരുന്ന ഒരാളെ നമ്മൾ എത്ര കുത്തിപ്പൊക്കാൻ ശ്രമിച്ചാലും ഒരു പക്ഷേ അയാൾ പോസിറ്റീവായിക്കൊള്ളണമെന്നില്ല. നമ്മളാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. നമ്മൾ തീരുമാനിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ പോസിറ്റീവ് പന്താവിലൂടെ നടക്കുമ്പോൾ മാത്രമേ തന്നെയാണ് നമുക്ക് മറ്റൊരാൾക്ക് പോസിറ്റീവ് പകർന്നു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. നെഗറ്റീവിലൂടെ പോകുന്ന ഒരാൾക്ക് ഒരിക്കലും മറ്റൊരാളെ പോസിറ്റീവിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ നെഗറ്റീവിലൂടെ നടക്കുന്ന ഒരാളാണെങ്കിൽ മറ്റൊരാളോട് നമ്മളിപ്പോൾ എത്ര പോസിറ്റീവ് പറഞ്ഞാലും അത് അവരെടുത്തോളണമെന്നില്ല. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. പോസിറ്റീവ് തിങ്സ്, പോസിറ്റീവ് എന്താ പറയുക, എല്ലാം പോസിറ്റീവ്. അതിനി സ്പെഷ്യലായിട്ട് തരംതിരിച്ച് പറയാനൊന്നുമില്ല. നമ്മുടെ ചിന്താഗതികൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ പ്രവർത്തന മേഖല. ഇപ്പം നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മൾ നെഗറ്റീവായിട്ട് നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ് സംസാരിക്കാതെ എന്തിനേയും പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ മാറിയാൽ നമ്മുടെ ഫാമിലി, നമ്മളെ പിന്തുടരുന്ന മറ്റുള്ള ആളുകൾ എല്ലാവരും ആ ഒരു പോസിറ്റീവിലേക്ക് വരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പം എല്ലാവർക്കും നല്ല നല്ല ആഗ്രഹങ്ങളും നല്ല നല്ല അവസരങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി എന്താ പറയുക, ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഞാനിന്ന് സംസാരിച്ച എൻ്റെ കൂട്ടുകാരിയിൽ നിന്നല്ല, ഞാൻ ഇന്നലെയാണ് സംസാരിച്ചത്, അവളിൽ നിന്ന് കിട്ടിയ ആ ഒരു പ്രചോദനം അത് മാത്രമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ എൻ്റെ ഈ വീഡിയോയിലൊരു പോസിറ്റിവിറ്റി. അപ്പോൾ അവളുടെ പോസിറ്റീവ് തിങ്സ്, അവളിപ്പോഴും പറയുന്നത് ഞാൻ ഓക്കെയാണ്, ഞാൻ പെർഫെക്റ്റാണ്, എൻ്റെ ഹെൽത്തൊക്കെ ഇടയ്ക്ക് എന്നോട് വിഷമം കാണിക്കാറുണ്ട്, അത് തിരിഞ്ഞ് നിൽക്കാറൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ മെൻ്റലി സ്ട്രോങ് ആണ്. അപ്പം നമ്മളും മെൻ്റലി സ്ട്രോങ് ആവണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ബൈ ബൈ. ഞാൻ നിങ്ങളുടെ സ്വന്തം Amina Shameer.